ബലാത്സംഗ കേസിൽ പ്രതിയായ രാഹുൽ മാങ്കൂട്ടത്തിൽ പോലീസ് കസ്റ്റഡിയിലെന്ന് സൂചന. രാഹുലിനെ ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസ് നീക്കം. കോടതിക്ക് മുന്നിൽ വൻ പോലീസ് സന്നാഹമാണുള്ളത്. പ്രതിഷേധവുമായി DYFI, B J P പ്രവർത്തകർ കോടതിക്ക് മുന്നിലെത്തി. ഷെഫീഖ് നസ്രുള്ളയും സിജോ വി ജോണുമാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ഷെഫീഖ് നസ്രുള്ള, പോലീസ് ഇപ്പോഴും ഹോസ്ദുർഗ് കോടതിയുടെ പരിസരത്തുണ്ടോ?
കോടതി പിരിഞ്ഞതിനു ശേഷമാണ് കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വൻ പോലീസ് സംഘം കോടതി പരിസരത്ത് എത്തിയത്. കോടതി പരിസരത്ത് രാഹുൽ മാങ്കൂട്ടത്തിലെത്തും എന്ന ഒരു സൂചനയെ തുടർന്നാണ് എത്തിയത് എന്ന് സൂചിപ്പിച്ചിരുന്നു. വലിയ രൂപത്തിൽ ഉള്ള പ്രതിഷേധം ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിലുള്ള പ്രതിഷേധമാണ് നടക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് പൊതിച്ചോർ നൽകും എന്നാണ് ഡിവൈഎഫ്ഐ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട് പൊതിച്ചോർ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ തയ്യാറാക്കി ഇവിടെ കോടതി പരിസരത്ത് ഡിവൈഎഫ്ഐ പ്രവർത്തകർ എത്തിയിട്ടുണ്ട്. നേരത്തെ രാവിലെ മുതൽ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കീഴടങ്ങും എന്നൊരു സൂചന ഉണ്ടായിരുന്നു. നേരത്തെ സുള്ളിയയിൽ ഉണ്ട്. സുള്ളിയയിൽ നിന്ന് കർണാടക കേരള അതിർത്തി വഴി കാഞ്ഞങ്ങാട് എത്തും, അവിടെ നിന്ന് ഹോസ്ദുർഗ് കോടതിയിൽ ഹാജരാവും എന്നായിരുന്നു നേരത്തെ സൂചിപ്പിച്ചിരുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പോലീസ് സംഘം തന്നെ ഇവിടെ എത്തിയിരുന്നു. അതിന് പിന്നാലെ കോടതി പൂർത്തിയാവുന്നത് വരെ ഇന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പകൽ സമയം മുഴുവനും കോടതി സമയം മുഴുവനും എത്തിയിരുന്നില്ല. അവിടെ ഉണ്ടായിരുന്ന പോലീസ് സംഘം മടങ്ങി. പിന്നീട് കോടതി നടപടികൾ പൂർത്തിയായതിനു ശേഷമാണ് യഥാർത്ഥത്തിൽ കാഞ്ഞങ്ങാട് ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള വലിയ പോലീസ് സംഘം ഈ ഹോസ്ദുർഗ് കോടതി പരിസരത്തെത്തിയത്. അതോടുകൂടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും കോടതിയിലെത്താനുള്ളൊരു സാധ്യത കണക്ക് കൂട്ടിയത്. എന്നാൽ കോടതി പിരിഞ്ഞതിന് ശേഷം എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ കോടതിയിലെത്തുക എന്ന ഒരു ചോദ്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ കസ്റ്റഡിയിലുണ്ടോ എന്ന ഒരു അഭ്യൂഹമുണ്ട്. പക്ഷേ അത്തരത്തിലൊരു സ്ഥിരീകരണം ഉന്നത പോലീസ് സംഘം നൽകുന്നില്ല. കർണാടകയിൽ നിന്ന് കേരളത്തിലേക്ക് വരുന്ന വഴിയിൽ അതിർത്തിയിൽ പരിശോധനയുള്ള വഴികളും അതോടൊപ്പം തന്നെ പോലീസ് ചെക്ക് പോസ്റ്റ് ഇല്ലാത്ത വഴികളും ഈ കർണാടക സുള്ളിയയിൽ നിന്ന് കാഞ്ഞങ്ങാടെത്താനുണ്ട്. ഊടുവഴികളിലൂടെ കാഞ്ഞങ്ങാടെത്താനുള്ള സൗകര്യ സംവിധാനമുണ്ട്. അങ്ങനെയാണെങ്കിൽ പോലീസിന്റെ കണ്ണുവെട്ടിച്ച് ഇവിടെ എത്താനുള്ള സാധ്യത കാഞ്ഞങ്ങാട് ഹോസ്ദുർഗിലേക്ക് എത്താൻ കഴിയും. അത്തരത്തിൽ സൗകര്യമുള്ള വഴികളുണ്ട്. പക്ഷേ പരിശോധന എല്ലാ റോഡുകളിലും പോലീസിന്റെ പരിശോധന ഇന്ന് രാവിലെ മുതൽ നടത്തിയിരുന്നു. ഓരോ വാഹനവും പരിശോധിച്ചതിന് ശേഷമാണ് കടത്തിവിട്ടത്. അങ്ങനെയാണെങ്കിൽ സുള്ളിയയിൽ നിന്ന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ഒരു വഴിയിൽ എവിടെയെങ്കിലും പോലീസിന്റെ കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ഉണ്ട്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നേരത്തെ സൂചിപ്പിച്ചു പൊതിച്ചോർ സമരം. നേരത്തെ ബി ജെ പിയും അങ്ങനെ ധാരാളം സംഘടനകൾ ഇവിടെ പ്രതിഷേധവുമായി എത്തിയിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇവിടെ നിന്ന് തന്നെ രാജിവെക്കണം എം എൽ എ സ്ഥാനം എന്നതാണ് പ്രതിഷേധക്കാർ ആവശ്യപ്പെടുന്നത്. ഇപ്പോൾ ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ പൊതിച്ചോറ് നൽകുന്ന ഒരു സമരം.
യെസ്, രാഹുൽ എത്തിയാൽ സ്വീകരിക്കാൻ ഡിവൈഎഫ്ഐയും ബി ജെ പിയും ഒക്കെ ഉണ്ട്, പോലീസും സന്നാഹമായി അവിടെയുണ്ട്. പക്ഷേ രാഹുൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ ഇപ്പോഴും സ്ഥിരീകരണമില്ല.